നമ്മൾ ഇന്ന് ഈ വീഡിയോ കൂടെ അഡീനിയത്തിൻ്റെ വിത്ത് പാവിയ തൈയും അതുപോലെ തന്നെ കൊമ്പ് നട്ട തൈയാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ അതിന് സിമിലാരിറ്റി കണ്ടാൽ ഇത് നേരത്തെ തന്നെ പ്രൂൺ ചെയ്ത കൊമ്പ് നട്ടതാണ്, ഇത് വിത്ത് പാവിയതാണ്. ഇപ്പം നനച്ചപ്പോൾ കുറച്ച് തൈ മിസ്സായി കണ്ടില്ലേ, ഇത് ഈ ഒരു ഇതൊക്കെ തൈയൊക്കെ നീർ നിൽക്കണത് അതിനകത്ത് ശക്തി കൂടി ഒന്ന് സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. അപ്പൊ ഇതിന്റെ കോഡെക്സ് നമുക്ക് കണ്ടറിയാം നല്ല ഉരുണ്ട് നിൽക്കുന്നുണ്ട്. ഇത് വേഗം പൂവിടും, പക്ഷെ കോഡെക്സ് അത്ര തൈ മുളപ്പിക്കണേൻ്റെ അത്ര നമുക്ക് നന്നായി കിട്ടില്ല. അതാണ് ഒരു മെയിൻ വ്യത്യാസം. അപ്പൊ നമ്മളെപ്പോഴും അഡീനിയത്തിന്റെ വിത്ത് പാവി തൈ നട്ടാലാണ് നമ്മുടെ അഡീനിയത്തിന്റെ പൂ തന്നെയല്ല അതിന്റെ കോഡക്സും ഭംഗിയുണ്ടല്ലോ, പൂവും അതുപോലെ കോഡക്സും ഒക്കെ നല്ല ഭംഗിയിലായിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ അഡീനിയത്തിന്റെ പൂക്കളാണിത്, ബ്രൈറ്റ് റോസ് ഫ്ലവറാണിത്. നമ്മുടെ ഈ ചെടിയിൽ വിത്തില്ല, നമ്മുടെ ഈ ലൈറ്റ് റോസ് അഡീനിയത്തിൽ വിത്തുണ്ട്. രണ്ട് ബീൻസ് പോലെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള വിത്താണ്. ഇതാണ് ഈ ചെടിയുമുണ്ടായ വിത്ത്. കണ്ടില്ലേ, നല്ല നീളത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളിൽ മാത്രമേ വിത്ത് കാണുള്ളൂ. അപ്പൊ ഈ ഒരു ചെടിയിൽ രണ്ട് വിത്തുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡ് ഈ സൈഡിലും നോക്കി രണ്ട് വിത്താണിത്. 10-100 വിത്തെങ്കിലും ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ നമ്മുടെ വെള്ള അഡീനിയാണ് കണ്ട, സിംഗിൾ പെറ്റൽ വെള്ള അഡീനിയ നല്ല ബൊക്ക പോലെ ഉണ്ടായിട്ടുണ്ട്. വെള്ളയാണ് എനിക്ക് കാണാൻ ഇഷ്ടം റോസിനേക്കാളും നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതും വെള്ള അഡീനിയാണ്, അതിന്റെ ലൈറ്റ് ഗ്രീൻ കളറാണ്. അത് നമുക്ക് റെഡ് അഡീനിയത്തിന്റെ വെള്ള അഡീനിയത്തിന്റെ വിത്തുകൾ തമ്മിൽ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത്. രണ്ട് വിത്തനെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. നല്ല ലോങ് ബീൻസ് പോലത്തെ വിത്താണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈ ഉണ്ടാവും. വേറൊരു അഡീനിയാണത്, സിംഗിൾ പെറ്റൽ ലൈറ്റ് റോസ് അഡീനിയാണത്. അരുവശം, അതായത് സൈഡ് വശം നല്ല ഡാർക്ക് റോസാണ്. ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും ഉണ്ടാവുന്ന ഒരു ഡിസേർട്ട് റോസാണ് അഡീനിയ. അപ്പൊ നല്ല ചൂടുള്ള സ്ഥലത്തായ കാരണം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ചെടിയുടെ വിത്താണ് കണ്ട, നല്ല ഡാർക്ക് ഗ്രീനാ, അതിന്റെ ചുവടെയായിട്ട് കാണാം റെഡ് കളറ് ഷെയ്ഡ് കാണും. അങ്ങനെ വെറൈറ്റി ചെടികൾക്ക് പലതരം വിത്തുകളാണ് ഫോം ചെയ്യണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്നെണ്ണം ഞാൻ കാണിച്ചു തന്നത്. അപ്പം നമ്മുടെ adenium ചെടിയിലെ വിത്തുകൾ ഇതുപോലെ നിറച്ചുണ്ടാവണമെങ്കിൽ നമ്മുടെ ചെടീനെ നല്ല രീതിയിൽ സംരക്ഷിക്കണം. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ കാണിച്ച വിത്ത് നല്ല ഹെൽത്തി വിത്താണ്. അതിലെ വിത്തുകൾ പാകാവുമ്പോൾ അറിയാം അതിൻ്റെ വിത്തുകളൊക്കെ നല്ല ഹെൽത്തി ആവും. ഹെൽത്തി ഇല്ലാത്ത വിത്ത് പാവിക്കഴിഞ്ഞാൽ നമുക്ക് ചെടികളൊന്നും മുളയ്ക്കില്ല. വിത്തിൻ്റെ ഉള്ളിങ്ങനെ തൊട്ട് നോക്കിയാൽ നല്ല കട്ടി വേണം, അതായത് ഒരു അതിൻ്റെ ഉള്ളിൽ കാമ്പുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ വിത്ത് പാവിയാൽ മാത്രമാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ ഉണ്ടാവുള്ളൂ.
അപ്പം നമ്മുടെ ചെടിയിൽ നിറച്ച് പൂവുണ്ടാവുമല്ലോ. അപ്പോൾ പൂവുണ്ടാവുമ്പോൾ ആ പൂവ് ഒന്ന് കൊഴിഞ്ഞ് പോകുമ്പോൾ ഫെർട്ടിലൈസേഷൻ നടന്ന പൂക്കൾ മാത്രം വിത്തായിട്ട് പരിണമിക്കുള്ളൂ. അത് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തേനീച്ചകളും വണ്ടുകളൊക്കെ ഉള്ളിടത്താണ് ഫെർട്ടിലൈസേഷൻ നടക്കുക. ആ ഒരു പൂ മാത്രം ഇങ്ങനെ വിത്ത് പാകാവുള്ളൂ. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും വേണം. അപ്പം ഈ വിത്തുകൾ ഒരു 2-3 മാസം പിടിക്കും അത് പാകാവാൻ. പാകമായി കഴിഞ്ഞാൽ ഒരു ടൈ നൂലുകൊണ്ട് നമ്മൾ കെട്ടി വെക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ അറിയില്ല, അതിൻ്റെ നടു പൊട്ടിയിട്ട് വിത്തുകളൊക്കെ അപ്പൂപ്പൻ താടി പോലെയാണ്, അത് നിറച്ച് പറന്നു പോവും. ഞാൻ വിത്തുകളൊക്കെ പാകമായി വന്നപ്പോൾ ടൈ നൂലുകൊണ്ട് കെട്ടി പൊട്ടിച്ച് സൂക്ഷിച്ച വിത്തുകളാണ്. അപ്പം നമുക്ക് വിത്തുകൾ കണ്ടറിയാം, ഇത് അപ്പൂപ്പൻ താടി പോലെ നടുഭാഗം ഒരു ഹെൽത്തി ആയിട്ടുള്ളത്, പിന്നെ അപ്പൂപ്പൻ താടി പോലെ. ഇത് കെട്ടിയില്ലെങ്കിൽ ഒരൊറ്റ വിത്തും നമുക്ക് കിട്ടില്ല, എല്ലാതും പറന്നു പോയിണ്ടാവും. അത് നാച്ചുറലി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതുപോലെ കെട്ടി നമ്മൾ വിത്തുകൾ സൂക്ഷിക്കണം. പാകം വന്നപ്പോൾ ഞാൻ പൊട്ടിച്ചെടുത്ത് വെച്ച വിത്തുകൾ ഇത് നമുക്ക് ഓരോന്ന് ടൈ നൂല് ഇങ്ങനെ മാറ്റി നോക്കാം. കണ്ട, ഇതാണ് അതിൻ്റെ വിത്തിൻ്റെ ഘടന. അപ്പൂപ്പൻ താടി പോലെ കണ്ട, ഒരു വിത്ത് പൊളിച്ചപ്പോൾ കാണുന്നതാ കണ്ട. ഇത് നമ്മളിങ്ങനെ ഇതാണ് അതിൻ്റെ വിത്തിൻ്റെ ഘടന. നടുഭാഗം ഇങ്ങനെ ഇത്, പിന്നെ ചുറ്റും അപ്പൂപ്പൻ താടി പോലെ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ രണ്ട് ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലത്തെ മാറ്റി ഇങ്ങനെ ഈ ഒരു വിത്ത് തന്നെ എടുക്കണം. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ മാറ്റി ഇടാം. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് ഈ അപ്പൂപ്പൻ താടി പോലത്തെ ഉള്ളത് മാറ്റിയിടാം. എല്ലാതും ഇങ്ങനെ മാറ്റിയിടണം. ഇത് നാച്ചുറലായിട്ട് തന്നെ ഇങ്ങനെ പാറി പറന്ന് പോയി ഇങ്ങനെ മുളയ്ക്കാൻ വേണ്ടിയിട്ട് അഡാപ്റ്റേഷനാണ്. ഇതിങ്ങനെ ഇങ്ങനെ പറന്ന് പൊക്കുള്ളൂ. നമ്മൾ പാവൊന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മുളച്ച് തന്നെ മുളച്ചുണ്ടാവും. അതങ്ങനെ നമ്മുടെ ചെടി വിത്തുണ്ടെങ്കിൽ കാണുന്നത് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയിൽ വെച്ച് ഇങ്ങനെ പാവിച്ചെടുക്കാം. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിത്ത് ചിലപ്പോൾ ഹെൽത്തി ആവില്ല കേട്ടാ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വിത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് ചെടി അങ്ങോട്ട് നന്നാവില്ല. നല്ല ഹെൽത്തി വിത്തിൽ നിന്നാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ചെടിക്ക് നല്ല കോഡക്സ് ഒക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് തൈ മുളയ്ക്കുമ്പോൾ തന്നെ അറിയാം. ഇതേതുപോലെയാണ് നമ്മുടെ വിത്ത് എങ്ങനെയുണ്ട് ചെടിയുടെ കരുത്ത് എന്നൊക്കെ നമ്മുടെ വിത്തിന്റെ നോക്കിയിട്ട് അറിയാം. നല്ല വിത്ത് പാവിയ നല്ല ചെടി ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഈ ചെടിയുടെ വിത്ത് നല്ലതായിരിക്കണം, നല്ല കോഡക്സ് നല്ലോണം വരാൻ. അപ്പം തന്നെ നമുക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെള്ളം ഇറങ്ങി മഴക്കാലത്തുള്ള വിത്ത് അത്രയും അങ്ങോട്ട് നന്നാവില്ല. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, വിത്ത് ഉണ്ടായിക്കഴിഞ്ഞ് 2-3 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പാവണം. എന്നാലാണ് ചെടി മുളയ്ക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് പഴക്കം ചെല്ലും തോറും അഡീനിയത്തിൻ്റെ വിത്ത് മുളയ്ക്കില്ല. ഫ്രഷ് ആയിട്ട് തന്നെ നമ്മൾ കുഴിച്ചിട്ടാലാണ് adenium ഉണ്ടാവുള്ളൂ. നമുക്കിതുപോലെ വിത്ത് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ വിത്ത് പാവാനായിട്ട്.
വിത്ത് പാവുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, നമ്മുടെ വിത്ത് നല്ല ഇങ്ങനെ ഉള്ളിൽ പതിരല്ല എന്ന് പറയില്ലേ, നമ്മുടെ ഒരു കട്ടിപ്പ് തോന്നിക്കണം. അങ്ങനത്തെ വിത്ത് പാവിയാലാ നല്ല ചെടികൾ കിട്ടുള്ളൂ. മഴ പെയ്യുന്നതിനേക്കാൾ മുന്നേ ഉണ്ടാവണ വിത്തുകളൊക്കെ തയ്യുമ്മ വെള്ളം ഇറങ്ങാണ്ട് നല്ല വിത്തുകളായിരിക്കും. മഴ പെയ്താൽ മാത്രം നമുക്ക് ശ്രദ്ധിക്കേണ്ട വിത്തിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട്. അത് അത്രയെങ്കിലും നല്ല വിത്താവില്ല. മഴ പെയ്യണേക്കാൾ മുന്നേ ഉണ്ടാവണ വിത്തുകൾ വേണം നമ്മൾ പാവാനായിട്ട്. അപ്പോൾ ഈ സാഫ് വിത്തിൽ ചേർത്തിട്ട് നമ്മൾ ഇത് നല്ലൊരു ഫംഗിസൈഡാണ്. നമ്മുടെ വിത്തിൽ ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വിത്ത് പാവാം. അപ്പം നമുക്ക് ഉറുമ്പിന് ശല്യ അങ്ങനെ ഒന്നും വരില്ല, നല്ലൊരു ഫംഗിസൈഡാണ്. അപ്പം നമ്മുടെ വിത്തിൽ കുറച്ച് സാഫും കൂടി ചേർത്ത് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 5 മിനിറ്റ് വെക്കുക. അപ്പോൾ ഒറ്റ ഉറുമ്പും തിന്നു പോവാണ്ട് നമ്മുടെ adenium മൊത്തം മുളച്ചോളും. ഇതുപോലെ ഒരു ബോക്സ് വെച്ച് ഹോൾസ് ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ സാൻഡ് മണലാണ് നിറയ്ക്കണത്. നല്ല റിസൾട്ട് കിട്ടും, എല്ലാ വിത്തും മുളയ്ക്കുകയും ചെയ്യും. മണ്ണിൽ ചെയ്ത അത്ര അങ്ങോട്ട് നന്നാവില്ല. ഇതിപ്പോൾ സാൻഡ് മണ്ണിൽ വെച്ചിട്ട് നമ്മുടെ വിത്തുകളൊന്നിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി, എല്ലാ വിത്തും മുളച്ചോളും. പിന്നെ വെള്ളം വാർന്നിങ്ങനെ പോയാൽ മതി. നല്ല ഉഷാറായിട്ട് എല്ലാ വിത്തും മുളച്ച് ഇഷ്ടം പോലെ adenium തൈ ഉണ്ടാവും. അപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിത്ത് പാവാം. അപ്പം നമ്മൾ സാഫ് മിക്സ് ചെയ്ത അഡീനിയത്തിൻ്റെ വിത്ത് നമ്മൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ അകത്തി അകത്തി ഇടണം. ഇങ്ങനെ മുട്ടിക്കാണ്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തായിട്ട് ഇടാം. അതിന് ശേഷം നമ്മൾ കുറച്ച് മണൽ ഒന്നിങ്ങനെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കാം. അപ്പം നമ്മുടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യാം. അപ്പം നമുക്കൊരു സ്പ്രേ ബോട്ടിൽ വെച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഈർപ്പം നിൽക്കണം, അത്രേ ആവശ്യമുള്ളൂ. അപ്പം തന്നെ നമ്മുടെ ചെടി എല്ലാതും മുളച്ചോളും. അപ്പം അതായത് ഇതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ വിത്ത് കാണണ്ട, അപ്പം അവിടെയും കൂടി ഒന്നിങ്ങനെ മണ്ണൊന്നിടുക. adenium ചെടി നമ്മുടെ ചീരവിത്ത് പോലെ എല്ലാ വിത്തും മുളയ്ക്കണതാണ്. ഒരു ഈർപ്പം മതി, അധികം ഇങ്ങനെ കുത്തി ഒഴിച്ച് ഒഴിക്കരുത്, ഇതുപോലെ സ്പ്രേ ചെയ്താൽ മതി. ഇത് ഞാൻ നേരത്തെ തന്നെ മണ്ണിൽ വിത്ത് പാവി വെച്ചതാണ്. അപ്പം അതിൽ സാഫൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അധികം മുളച്ചിട്ടില്ല, കുറച്ച് മുളച്ചിട്ടുണ്ട്. കണ്ട ഒരു തൈ, 2 തൈ, 3 തൈ. പിന്നെ ചില തൈ ഇത്തിരി വെള്ളം അധികം ഒഴിച്ചപ്പോൾ ഇങ്ങനെ ചീഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ തൈയായിരുന്നു, ചീഞ്ഞു പോയതാണ് വെള്ളം കുത്തി ഒഴിച്ച് വന്നപ്പോൾ. അപ്പം ഈ തൈയിൻ്റെ കോഡക്സ് കണ്ടാൽ നമുക്കറിയാം, കണ്ടില്ലേ ഉരുണ്ട് വരുന്നുണ്ട്. ഈ ഒരു ചെടിയുടെ കടഭാഗം നോക്കി അറിയാം കോഡക്സ്. അതാണ് വിത്ത് പാവി മുളച്ച ചെടിക്കുള്ള പ്രത്യേകത. കോഡക്സ് നല്ല ഉരുണ്ടിരിക്കും. അപ്പൊ ചെടി വളരുമ്പോ കോഡക്സ് നല്ല പ്രോമിനന്റ് ആയിട്ട് നിൽക്കും. വിത്ത് പാവി എപ്പോഴും അഡീനിയത്തിന്റെ ഇഷ്ടംപോലെ തൈ ഉണ്ടാവും. വിത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് പാവിയാൽ മതി, നല്ലോണം പൂവുണ്ടാവും. അപ്പൊ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചാല് നമ്മുടെ adenium തയ്യ് കോഡക്സോട് കൂടിയിട്ട് ഭംഗിയിലുണ്ടാവും. വിത്ത് പാവി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കോഡക്സും വരും, തയ്യുമ്പിലും പൂവുണ്ടാവും. പക്ഷെ കൊമ്പ് കോതിയാൽ പെട്ടെന്ന് പൂവുണ്ടാവും, പക്ഷെ കോഡക്സ് വളരെ സ്ലോയിലുണ്ടാവുള്ളൂ.